കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Vinu Vinay Chandran ഡോക്ടറാണ്. താൻ പഠിച്ചിരുന്ന കോളേജിൻ്റെ തൊട്ടടുത്തുള്ള ഫാമിലി ക്ലിനിക്കിലെ ഫിസിഷ്യൻ. അന്നൊരിക്കൽ കോളേജിന് മുമ്പിൽ വെച്ച് തനിക്ക് പറ്റിയ ചെറിയൊരു ആക്സിഡൻറ്റ്, അതായിരുന്നു ആദ്യ കൂടിക്കാഴ്ച. അടുത്ത് തന്നെ ഒരു ക്ലിനിക്കുള്ളതുകൊണ്ട് അങ്ങോട്ടാണ് കൊണ്ടുപോയത്. വിനുവേട്ടൻ തന്നെയാണ് ആദ്യം പ്രപ്പോസ് ചെയ്തത്. ഒരുപാട് ഒഴിഞ്ഞു മാറാൻ നോക്കിയതാണ്, പക്ഷെ ആള് വിട്ടുപോയില്ല. സെക്കൻഡ് ഇയർ പഠിച്ചു തുടങ്ങിയപ്പോഴേക്കും വീട്ടിൽ വന്ന് ആലോചിച്ചു. പറയത്തക്ക കുഴപ്പങ്ങളൊന്നുമില്ലാത്തതിലുപരി നല്ലൊരു ബന്ധമാണെന്ന് തോന്നിയതുകൊണ്ട് അച്ഛനത് ഉറപ്പിച്ചു. പിന്നെ പിന്നെ താനും അത് സ്വപ്നം കാണാൻ തുടങ്ങിയിരുന്നു. അവനെ സ്നേഹിക്കാൻ ശ്രമിച്ചു തുടങ്ങി. പക്ഷെ ഒരിക്കലും ഒരിക്കലും അറിഞ്ഞിരുന്നില്ല ഇത്രയും വൃത്തികെട്ടവനാണ് തൻ്റെ മനസ്സിൽ സ്ഥാനം കൊടുത്തതെന്ന്. ഇന്ന് രാവിലെ വിനുവിനെ കണ്ടത് ആലോചിക്കും തോറും ആദിയുടെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞു വന്നു. രാവിലെ അച്ഛൻ്റെ മെഡിക്കൽ റിപ്പോർട്ട്സ് കാണിക്കാൻ വേണ്ടിയാണ് വി കെയർ ഹോസ്പിറ്റലിലേക്ക് കയറിയത്. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. റിപ്പോർട്ട് കാണിച്ച് ഡോക്ടറുടെ മുറിയിൽ നിന്ന് ഇറങ്ങാൻ നേരം വളരെ യാദൃശ്ചികമായിട്ടാണ് വീണ്ടും വിനുവുമായി കണ്ടുമുട്ടിയത്. വർഷങ്ങൾക്ക് ശേഷമുള്ള കണ്ടുമുട്ടൽ. പെട്ടെന്ന് കണ്ടപ്പോൾ അത്ഭുതമായെങ്കിലും അവനെ നോക്കിയൊരു പരിചയഭാവം കൂടി കാണിക്കാതെ അപ്പോൾ തന്നെ ആദ്യം അവനെ മറികടന്നു പോയതും വിനുവിൻ്റെ കണ്ണുകൾ അണുവിട ചലിക്കാതെ അവളിൽ തന്നെ തറഞ്ഞു നിന്നു. 5 വർഷങ്ങൾ അവളിൽ ഇപ്പോഴും വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലെന്ന് അവന് തോന്നി. സൗന്ദര്യം കൂടിയതല്ലാതെ ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ തനിക്ക് സ്വന്തമാവേണ്ടിയിരുന്നവൾ. ആ ഓർമ്മയിൽ തന്നെ അവനിലൊരു കുളിര് വ്യാപിച്ചു. അകത്തിന്ന് കേട്ട മായയുടെ വിളിയിലാണ് ആദ്യം പോകുന്നത് നോക്കി ഇത്രയും നേരം നിന്നവൻ ബോധത്തിലേക്ക് വന്നത്. മായയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ടവൻ അകത്തേക്ക് കയറി. മായ തൻ്റെ വൈഫ്, അവളും ഡോക്ടറാണ്, കാർഡിയോളജിസ്റ്റ്, ഈ വി കെയർ ഹോസ്പിറ്റലിൻ്റെ ഓണർ. അമ്മ തന്നെയാണ് അവൾ തനിക്ക് വേണ്ടി കണ്ടുപിടിച്ച് തന്നത്. പണത്തിൻ്റെ കാര്യത്തിലായാലും സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലായാലും കഴിവിൻ്റെ കാര്യത്തിലായാലും എല്ലാം കൊണ്ട് അവൾ പെർഫെക്റ്റ് തന്നെയാണ്. പക്ഷേ എല്ലാത്തിലും ഒരു അധികാരഭാവമുണ്ട് അവൾക്ക്. അതൊക്കെ കൊണ്ടാണോ, അല്ലെങ്കിൽ ഇപ്പോഴും ആദി എന്ന സൗന്ദര്യ സങ്കല്പം തൻ്റെ ഉള്ളിൽ നിന്ന് മാഞ്ഞു പോവാത്തത് കൊണ്ടാണോ 3 വർഷം കഴിഞ്ഞിട്ടും വിവാഹ ജീവിതത്തിൽ തനിക്ക് പൂർണ്ണ സംതൃപ്തി കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ മായയോടുള്ള താല്പര്യക്കുറവ് മുഴുവനായി അങ്ങ് വിട്ടുപോയിട്ടില്ല. എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകില്ലാതെ വേറെ മാർഗമില്ലല്ലോ. അതാരമായ പുറത്തേക്ക് പോയത്? മുഖവില്ലാത്ത തന്നെ ഒന്നും അറിയാത്ത പോലെ അവൻ ചോദിച്ചു. മായയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞ്. വിനുവിനറിയോ ആളെ? നോ, പക്ഷെ ഇവിടെ കണ്ട പോലെ ഒരു ഓർമ്മ. ഓ, ഷീ സാത്വിക. ആ കുട്ടിയുടെ അച്ഛന് ഹാർട്ടിനൊരു പ്രോബ്ലം, റിപ്പോർട്ട് കാണിക്കാൻ വന്നാ. ഓ, അങ്ങനെയാണല്ലേ. ഓക്കെ മായ, എന്നാ ഞാൻ ഇറങ്ങട്ടെ, നല്ല ക്ഷീണമുണ്ട്. വീട്ടിൽ പോയിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങണം. ഇന്നലെ മുഴുവൻ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അവന് നല്ലോണം ക്ഷീണം ഉണ്ടാകുമെന്ന് കരുതി മായ അപ്പോൾ തന്നെ അവനെ നോക്കി അലിവോടെ തലയാട്ടി. എന്നാൽ അതിലുപരി പുറത്തേക്ക് ഇറങ്ങിപ്പോയവളെ കാണാനുള്ള തിടുക്കമാണ് അവനിൽ നിന്ന് മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. ധൃതിയിൽ പുറത്തേക്കിറങ്ങിയ വിനുവിൻ്റെ കണ്ണുകൾ അവിടെ ആകെ ആദിക്കായി തിരഞ്ഞു. ഇനി പോയി കാണൂ. അവനിൽ വല്ലാത്തൊരു നിരാശ നിറഞ്ഞു. ചുറ്റും നോക്കിക്കൊണ്ട് തന്നെ വിനയ് വേഗം കോറിഡോർ ലക്ഷ്യമാക്കി നടന്നു. ഒരുപാട് നാളായി അവളെ കണ്ടിട്ട്. മായുമായുള്ള വിവാഹം കഴിഞ്ഞ് 2-3 വർഷം അവൻ അവളുടെ കൂടെ പുറത്തായിരുന്നു. 2 മാസമേ ആയിട്ടുള്ളൂ മായയുടെ അച്ഛനിവിടെ ഹോസ്പിറ്റലിൽ തുടങ്ങിയിട്ട്. നാട്ടിലേക്ക് തിരിക്കാമെന്ന് മായ പറഞ്ഞപ്പോൾ ആദ്യം തെളിഞ്ഞു വന്ന് ഇവളുടെ മുഖം തന്നെയാണ്.
വർഷം ഇത്ര കഴിഞ്ഞിട്ടും ആദിയോടുള്ള താല്പര്യത്തിന് തെള്ളുപോലും കുറവ് വന്നില്ലല്ലോ എന്ന് ആലോചിക്കും തോറും അവന് തന്നെ അതിശയം തോന്നിപ്പോയി. വന്ന ഒരു മാസത്തിനുള്ളിൽ തന്നെ അവളെക്കുറിച്ചെല്ലാം താൻ അന്വേഷിച്ചറിഞ്ഞിരുന്നു. വിവാഹമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ ഇല്ല, അവളുടെ ജാതകദോഷം തന്നെയാണ് കാരണം. താനുമായിട്ടുള്ള കല്യാണം മുടങ്ങിയതിന് ശേഷം അവൾക്ക് ഒരുപാട് ആലോചനകൾ വന്നെങ്കിലും ജാതകദോഷത്തിൻ്റെ പേരും പറഞ്ഞ് എല്ലാം മുടങ്ങിപ്പോവുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ തന്നെ സ്വന്തം ജീവിതം വെച്ചൊരു പരീക്ഷണത്തിന് മുതിരാൻ ആരെങ്കിലും തയ്യാറാവുമോ? അന്ന് കല്യാണ ദിവസം തൻ്റെ കൈവള്ളിയിൽ നിന്നാണ് അവൾ തട്ടിത്തെറിച്ച് പോയത്. പക്ഷെ അവൾക്ക് വേണ്ടി തൻ്റെയും ജീവൻ കളയാൻ ഒക്കില്ലല്ലോ. അതുകൊണ്ടാണ് ആക്സിഡൻ്റ് പരിക്കൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞ് അവൾ നേരിട്ട് കാണാൻ ചെന്ന്. താലി കിട്ടിയാലല്ലേ പ്രശ്നമുള്ളൂ. ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് രീതിയിൽ അവളെ ഒന്ന് അപ്രോച്ച് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അത് അവൾക്കൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതായിരുന്നു. നോ എന്നൊരൊറ്റ വാക്കിൽ അവൾ എഴുന്നേറ്റ് പോയെങ്കിലും അന്ന് വൈകുന്നേരം അവൻ വൈര്യം തന്നെ കാണാൻ വന്നിരുന്നു. വാണിംഗ് ആയിരുന്നു, ഇനി ഒരിക്കലും ആദിയുടെ മുന്നിൽ ചെല്ലരുതെന്ന്. അന്ന് അവൻ്റെ പ്രായം ഒരു 21-നടുത്തേ ഉണ്ടാവും, തന്നേക്കാൾ 5-6 വയസ്സിന് ചെറുത്. പക്ഷെ അന്ന് അവൻ്റെ കണ്ണിൽ കണ്ട വെറുപ്പിലും ദേഷ്യത്തിലും താനൊന്ന് പേടിക്കാതിരുന്നില്ലെന്ന് പറയുന്നത് സത്യം. വയസ്സിന് എളുപ്പമാണെങ്കിലും അന്നേ ഉണ്ടായിരുന്ന ആ ചെക്കന് അത്യാവശ്യം ആരോഗ്യമൊക്കെ, കൂടെ കളരിയോ കരാട്ടയോ അങ്ങനെ കുറേ അവൻ പഠിച്ചിട്ടുണ്ടെന്ന് ആദ്യം പറഞ്ഞ അറിവുമുണ്ട്. പക്ഷെ അവനെ പേടിച്ച് അവളെ അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ. അത്രയ്ക്ക് മോഹിച്ചു പോയില്ലേ താൻ. ഓരോന്ന് ചിന്തിച്ച് ഹോസ്പിറ്റലിന് പുറത്തേക്കെത്തിയ നിമിഷം അവൻ്റെ കണ്ണുകൾ ആദ്യം ചെന്നെത്തിയത് പാർക്കിങ്ങിലേക്ക് നടക്കുന്ന ആദിയുടെ നേർക്കാണ്. തേടിയത് കണ്ടുകിട്ടിയ പോലെ മറ്റെല്ലാ ചിന്തകളും വെടിഞ്ഞ് അവൻ്റെ കാലുകൾ വേഗത്തിൽ അവൾക്ക് നേരെ ചലിച്ചു. ബാഗിൽ നിന്ന് കീയെടുത്ത് സ്കൂട്ടിയുടെ അരികിലേക്ക് നടക്കാൻ തുടങ്ങിയവളുടെ കയ്യിൽ പെട്ടെന്നാണ് വിനുവിൻ്റെ പിടി വീണത്. എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാവുന്നതിന് മുന്നേ രണ്ട് കാറുകളുടെ മറവിലേക്കായി അവൾ വലിച്ചിടപ്പെട്ട് കഴിഞ്ഞിരുന്നു. പേടിച്ച് ശബ്ദമുയർത്താൻ തുടങ്ങിയവളുടെ അധരങ്ങൾ അവൻ്റെ കൈയാൽ ബന്ധിച്ച്. വിനുവാണ് മുന്നിൽ നിന്ന് കണ്ടതും അവളുടെ കണ്ണുകൾ അവിശ്വസനീയതയോടെ വിടർന്നതും അടുത്ത നിമിഷം ദേഷ്യത്തിൽ അവ ചുരുങ്ങുന്ന അവൻ കണ്ടു. ആദി പ്ലീസ്, ശബ്ദമുണ്ടാക്കില്ലേ? I want talk to you, please listen to me. അവളെ ദേഹത്തേക്ക് അമർത്തിപ്പിടിക്കാനൊരു ശ്രമം നടത്തിക്കൊണ്ട് അവൻ പറഞ്ഞു തുടങ്ങിയത് രണ്ട് കൈ കൊണ്ട് ആദ്യം അവനെ ശക്തിയിൽ തള്ളി മാറ്റിയിരുന്നു. എന്ത് തോന്നിയാസാണോ തനി കാണിക്കുന്നത്? എല്ലാം പറഞ്ഞവസാനിപ്പിച്ചിട്ടല്ലേ നമ്മൾ പിരിഞ്ഞ്? ഇനി എനിക്കൊന്നും പറയാനും കേൾക്കാനുമില്ല. ദേഷ്യത്തിൽ തനിക്ക് നേരെ ചീർന്നവളെ കണ്ട് ആദ്യമൊന്ന് പതറിയെങ്കിലും അവളെ അങ്ങനെ അങ്ങോട്ട് വിട്ടുകളയാൻ പറ്റില്ലല്ലോ. എങ്ങനെയും തൻ്റെ ഫീലിങ്സ് വീണ്ടും ഇവളെ അറിയിച്ചേ പറ്റൂ. ആദ്യം താൻ ആദ്യം ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. തന്നോടുള്ള വാശിക്കാണ് അമ്മ അടുത്ത വർഷം തന്നെ എൻ്റെ മാരേജ് നടത്തിയത്. ശരിയാ, ആ സമയത്ത് എനിക്കതിനെ എതിര് പറയാൻ പറ്റിയില്ല. പക്ഷേ എനിക്കവളിൽ ഒരു ഭാര്യയിൽ തൻ്റെ ഒരു ക്വാളിറ്റി പോലും കാണാൻ സാധിക്കുന്നില്ലടോ. 3 വർഷമായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്. But I am not satisfied with her. ഇത്ര നാൾ കഴിഞ്ഞിട്ടും തൻ്റെ ഈ സുന്ദരമായ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നതേയില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നെ ഓർക്കാത്തൊരു ദിവസം പോലും എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടില്ല. അത്രയ്ക്കും കൊതിയാണോ തന്നോട്?
വല്ലാത്തൊരു ഭാവത്തോടാ പറഞ്ഞു നിർത്തിയതും ആദ്യമൊന്നും മിണ്ടാൻ കഴിയാത്ത അറിഞ്ഞിന്ന് പോയി. അവിടെ ആ നിൽപ്പവനിൽ വല്ലാത്തൊരു ആവേശമാണ് ഉണർത്തിയത്. തൻ്റെ വാക്കുകൾ അവളെ സ്വാധീനിക്കുന്നുണ്ടെന്നറിഞ്ഞ് വീണ്ടും ഓരോന്ന് പറയാൻ അവൻ്റെ നാവും മനസ്സും തുടിച്ചു. സത്യമായിട്ടും Adi, I don't know how to express my feelings for you. എനിക്കറിയാം നിന്റെ കല്യാണം ഇതുവരെ ശരിയായിട്ടില്ലെന്ന്. ഈ ജാതകം തന്നെയല്ലേ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇനി നിന്റെ വിവാഹം നടക്കാനും പോകുന്നില്ല. എങ്കിൽ പിന്നെ നമുക്കൊന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചുകൂടെ? ഞാൻ നിന്നെ പൊന്നു പോലെ നോക്കിക്കോളാം, ആരും അറിയില്ല, ഞാനും നീയും മാത്രം. We should spend beautiful time together. അവൻ പറഞ്ഞു നിർത്തിയില്ല. അവൾക്ക് നേരെ നീണ്ടു വന്നവന്റെ കൈകൾ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ശക്തിയില്ലാതെയുടെ കൈകൾ അവന്റെ കവിളിലായി പതിഞ്ഞിരുന്നു. ആദ്യത്തെ പകപ്പ് മാറി കവിളിൽ കൈവച്ചവൻ ചീറിയെടുത്തതേ. അവിടെ നിന്നോണം, അനിങ്ങ ഇത് വെച്ച് കുത്തി കീറും ഞാൻ. ഞൊടിയിടയിൽ ബാഗിൽ നിന്നെടുത്ത പേനാകത്തി അവൾ അവന്റെ വയറിലായി മുട്ടിച്ചു വെച്ചു. ദേഷ്യത്തിനൊപ്പം അവൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും മനസ്സിലേക്ക് വരുന്തോറും ശരീരം മുഴുവൻ പുഴുവരിക്കുന്ന പോലെ അവളൊന്ന് അറച്ചു. അതേ അറപ്പോടെ തന്നെ അവനിലേക്ക് അവളുടെ കണ്ണുകൾ പതിച്ചു. കുറച്ച് നാളെങ്കിൽ കുറച്ച് നാൾ തന്നെ എൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിന് എനിക്ക് എന്നോട് തന്നെ ഇപ്പോൾ വെറുപ്പ് തോന്നാ. നാണയില്ലാത്ത ചെറ്റ. തൻ്റെ അമ്മ എനിക്കൊന്ന് കാണണം. ഇത്രയും ഇത്രയും വൃത്തികെട്ടവൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് മുഴുവനായിട്ട് ഒഴിപ്പിച്ചു തന്നതിന് അവരോട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ടെന്ന് പറയാൻ. തന്നെ പോലെ ഒരുത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന് കാരണമായ എൻ്റെ ജാതകദോഷം പോലും എനിക്കൊരു അനുഗ്രഹമായിട്ട് ഇപ്പോൾ തോന്നുന്നത്. അതിൻ്റെ പേരിൽ ഇനിയും എൻ്റെ വിവാഹം നടന്നാലും ഇല്ലെങ്കിലും നിന്നെ പോലൊരു നായൻ്റെ ദേഹത്ത് തൊടാൻ ഞാൻ സമ്മതിക്കില്ലടാ. കുറച്ചെങ്കിലും നന്മ തൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ കെട്ടിയ തൻ്റെ പെണ്ണിനോടെങ്കിലും ഇത്തിരി അനുകമ്പ കാണിക്കടോ. ഇനിയും മാതിരി വർത്താനം പറഞ്ഞ അടുത്തേക്ക് വന്നാ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുക. പറഞ്ഞു നിർത്തലും തിരിഞ്ഞു പോലും നോക്കാതെ കത്തി ബാഗിൻ്റെ ഉള്ളിലേക്ക് വെച്ച് അവൾ പാർക്ക് ചെയ്തിരിക്കുന്ന തൻ്റെ സ്കൂട്ടിയുടെ അടുത്തേക്ക് പാഞ്ഞു പോയിരുന്നു. അപ്പോഴൊന്നും മിണ്ടാതെ തന്നെ പകയോടെ നോക്കി നിൽക്കുന്നവനെ ഒരു നോട്ടം കൊണ്ട് പോലും ശ്രദ്ധിക്കാതെ സ്കൂട്ടി എടുത്തവൾ പുറത്തേക്ക് ഇറങ്ങി. നിന്നോട് ഇത്രയൊക്കെ എനിക്ക് പറയാൻ കഴിയുമെങ്കിൽ എൻ്റെ ആഗ്രഹം സാധിച്ചെടുക്കാൻ എനിക്കറിയാടി. വിടില്ല ഞാൻ, അത്രയ്ക്ക് മോഹിച്ചു പോയി. അവൾ തല്ലിയ കവിളിൽ ചുണ്ട് കടിച്ചു പിടിച്ച് വശ്യമായ ചിരിയോടെ അമർത്തി തഴുകി അവൻ തിരിഞ്ഞ് കാറിലേക്ക് കയറി. ആദി ഡി. ഞെട്ടിക്കൊണ്ട് മിറൽ കാണുന്ന നിതയുടെ മുഖത്തേക്ക് അവൾ തുറിച്ചു നോക്കി. എന്താടി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, നിന്റെ മുഖം എന്താ വല്ലാതെ? ആകുലതയോടെ തന്നെ നോക്കി ചോദിക്കുന്നവളെ കണ്ട് ആദി പതിയൊന്ന് ചിരിച്ചു. ഏയ് ഒന്നുമില്ലടി, ഒരു ചെറിയ തലവേദന, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. ടൈമായില്ലേ, നീ വാ. ഇനി നിന്നാ നിരഞ്ജൻ സാറിന് വായിരിക്കുന്ന മുഴുവൻ കേൾക്കാം. പറയിലും കയ്യിലെ കർച്ചീഫ് എടുത്ത് ധൃതിയിൽ മുഖം തുടച്ച് പുറത്തേക്ക് ഇറങ്ങുന്നവളെ കണ്ടിട്ടും നിതയുടെ കണ്ണിലെ സംശയം മാറിയിരുന്നില്ല. 2 വർഷത്തെ പരിചയമാണെങ്കിലും ഓഫീസിൽ മറ്റാരേക്കാളും നല്ലൊരു ആത്മബന്ധം ഇതിനകം ആദ്യമായി നിതയ്ക്കുണ്ടായിരുന്നു. താൻ അറിയേണ്ട കാര്യമാണെങ്കിൽ അവൾ എന്തായാലും പറയും. അവൾക്ക് പറയാൻ മനസ്സ് വരുമ്പോൾ പറയട്ടെ ഓർത്തുകൊണ്ട് നിതയും പുറത്തേക്ക് ഇറങ്ങി. ഓഫീസ് ടൈം കഴിഞ്ഞ് നിതയും ആദ്യം ഒരുമിച്ചാണ് ഇറങ്ങിയത്. നിതയുടെ ഹസ്ബൻഡ് മിഥുന് ഇവിടെ അടുത്ത് കാനറ ബാങ്കിലാണ് ജോലി. ഏകദേശം ഒരേ ടൈമിലാണ് രണ്ടുപേരുടെയും ഓഫീസ് ടൈം കഴിയുന്നതുകൊണ്ട് തന്നെ മിഥുൻ്റെ കൂടെയാണ് അവളും പോകുന്നത്. ഓഫീസിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിലാണ് അവൻ വന്ന് നിൽക്കുക.
തന്നോട് യാത്ര പറഞ്ഞ സ്കൂട്ടിയുടെ അടുത്തേക്ക് നടക്കുന്നവളെ നോക്കി ഒരു നിമിഷം നിത നിന്നു. രാവിലെ മുതലുള്ള ആ വിഷാദഭാവത്തിന് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അവൾ പോയ വഴിയെ നോക്കിയൊന്ന് നിശ്വസിച്ച് നിതയും ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അതേസമയം സ്കൂട്ടിയും എടുത്ത് റോഡിലേക്ക് ഇറങ്ങുന്നവളെ കണ്ണിമ ചിമ്മാതെ നോക്കി നിരഞ്ജനമുണ്ടായിരുന്നു തൻ്റെ കാറിൽ. എത്രയൊക്കെ അവൻ്റെ വാക്കുകൾ തന്നെ തെല്ലും ബാധിക്കില്ലെന്ന് ഊട്ടിയുറപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും മനസ്സിലുണ്ടായ മുറിവിൽ നിന്നുള്ള നോവ് ആദിയെ അപ്പോഴും വല്ലാതെ നോവിച്ചിരുന്നു. ഒരുപാട് പേരിൽ നിന്നിങ്ങനെ മോശം സംസാരങ്ങൾ ഈ ചുരുങ്ങിയ കാലയളവിൽ കൊണ്ട് തന്നെ അവൾ കേട്ട് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്നത്തെ സ്വല്പം കൂടിപ്പോയെന്ന് മാത്രം. ചിലപ്പോൾ ഒരിക്കൽ അവനെ സ്നേഹിച്ചുകൊണ്ടാവാം ഇത്രയും വൃത്തികെട്ടവനെയാണല്ലോ കുറച്ച് നാളത്തേക്കെങ്കിൽ കുറച്ച് നാൾ താൻ ഉള്ളിൽ കൊണ്ട് നടന്നത്. അയാൾ ഒരിക്കലും തന്നെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടില്ല, പ്രണയിച്ചിട്ടില്ല. തൻ്റെ ശരീരത്തോട് മാത്രമാണ് അയാൾക്ക് മോഹം. അത് മാത്രമേ അയാൾക്ക് വേണ്ടൂ. വിനുവിനെ സ്നേഹിച്ചത് ഓർക്കും തോറും ആദിക്ക് അവളോട് തന്നെ വെറുപ്പ് തോന്നിപ്പോയി. തനിക്ക് മാത്രം എന്തിനിങ്ങനെ ഒരു വിധി തന്നു കണ്ണ. ജാതകദോഷത്തിലുപരി തന്നിലെ സ്ത്രീയെ അപമാനിക്കുകയാണ് എല്ലാവരും. അന്ന് വിനയായിട്ടുള്ള കല്യാണം മുടങ്ങിയ ശേഷം ഒരുപാട് ഒരുപാട് ആലോചനകൾ വീണ്ടും തനിക്ക് വന്നിരുന്നു. ജാതകദോഷം പേടിച്ച് ആരും കല്യാണത്തിലേക്ക് എത്തിയില്ലെന്ന് മാത്രം. എന്നാലും തൻ്റെ ബാഹ്യ സൗന്ദര്യത്തോട് അവർക്കും താല്പര്യം തന്നെയായിരുന്നു. ആദി സ്വയം ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. തൻ്റെ ശരീരം മോഹിച്ചു വരുന്നവരെല്ലാം തനിക്കൊരു മനസ്സുണ്ടെന്ന് ഓർക്കാത്ത എന്തേ? 28 വയസ്സ് കഴിഞ്ഞു വിവാഹം കഴിക്കാത്തവരെല്ലാം മോശ സ്ത്രീകളാണെന്നാണോ ഇവരുടെ കാഴ്ചപ്പാട്? എത്രയൊക്കെ വിദ്യാഭ്യാസം നേടിയിട്ടും മനുഷ്യരെങ്ങനെ ഇത്തരത്തിൽ തരം താഴ്ന്നു പോകുന്നു? ഇനി തൻ്റെ വിവാഹം നടന്നില്ലെങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ആരോഗ്യതയുള്ള തൻ്റെ ഇടവും തനിക്കില്ലേ? ഇനിയും ഒരുപാട് കുറ്റപ്പെടുത്തലുകളും അസഭ്യം നിറഞ്ഞ സംസാരങ്ങളും തനിക്ക് നേരെ വരുമായിരിക്കും. എങ്കിലും വിനുവിനെ പോലെ തൻ്റെ ശരീരം മാത്രം മോഹിച്ചു വരുന്ന ഒരുവന് മുമ്പിൽ ഒരിക്കലും അടിയറവ് പറയില്ലെന്ന് അവൾ ആ നിമിഷം ഉറപ്പിച്ചിരുന്നു. മനസ്സിൽ തികട്ടി വരുന്ന വിഷമത്തെ ഒരുവിധത്തിൽ അടക്കി നിർത്തിക്കൊണ്ട് വീട്ടിലേക്കുള്ള വഴിയിലേക്ക് ആദ്യം തിരിയാൻ തുടങ്ങുമ്പോഴാണ് ഓഫീസിൽ നിന്നിറങ്ങാൻ സമയത്ത് കുറച്ച് പച്ചക്കറി വാങ്ങാൻ പറഞ്ഞ് അമ്മ വിളിച്ചതിനെ പറ്റി ഓർത്തത്. ഇവിടുന്ന് കുറച്ച് പോയി മെയിൻ റോഡിൻ്റെ അടുത്ത് തന്നെയാണ് രവിമാമൻ്റെ കട. അച്ഛൻ്റെ സുഹൃത്തായതുകൊണ്ട് പച്ചക്കറികളെല്ലാം രവിമാമൻ്റെ കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങുക. പതിവില്ലാതെ കടക്ക് മുന്നിൽ ആൾക്കൂട്ടം കണ്ട് ആദിയുടെ മുഖമൊന്ന് ചുളിഞ്ഞ് ഹെൽമെറ്റ് ഊരി വണ്ടിയിൽ വെച്ച് ഹാൻഡ് ബാഗും എടുത്ത് അവൾ പെട്ടെന്ന് അങ്ങോട്ട് നടന്നു. റോഡിൽ നടക്കൊണ്ടെന്ന് ബോർഡ് വെച്ചിരുന്ന് പ്രസംഗിക്കുന്നോടാ. Do you know who I am? വെറുതെ എന്നോട് മുട്ടാ നിൽക്കല്ലേ, തൻ്റെ ഈ തുക്കടാകട കൂടി ഞാൻ ഇടിച്ച് തെറിപ്പിക്കും. ചീറിക്കൊണ്ടൊരുവൻ രവിയുടെ കോളിൽ കുത്തിപ്പിടിക്കുന്നുണ്ട്. ആദ്യ ഒരു നിമിഷം ഞെട്ടി നിന്നു. ഡോ, താനെന്തീ കാണിക്കുന്നേ? മാമനെ വിടറോ. അടുത്ത നിമിഷം ആദ്യത്തെ പകപ്പ് മാറി അവളുടെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടതേ കൂടി നിൽക്കുന്നവരടക്കം എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്ക് എത്തിയിരുന്നു. മോളെ, രവി ദയനീയമായി ആദ്യം വിളിച്ചതും അയാളിലെ പിടിവിട്ട് സംശയത്തോടെ അവനും അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. ഒരു നിമിഷം മുന്നിൽ നിൽക്കുന്നവളെ കണ്ട് അവന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങിയെങ്കിലും ദേഷ്യം മുറ്റി ചുവന്ന് കയറി നിൽക്കുന്ന അവളുടെ തുടുത്ത മുഖം അവനിൽ വല്ലാത്തൊരു വികാരം നിറച്ചു.
മീശ തുമ്പന്ന് കടിച്ചു പിടിച്ചവന്റെ മിഴികൾ അവളിലാകെ ഒന്ന് ഓടി നടന്നു. വൃത്തിയിൽ ഞൊറിഞ്ഞെടുത്ത പിസ്താ കളർ പ്രിന്റഡ് ജോർജിന്റെ സാരിയാണ് ആദിയുടെ വേഷം. ഉയർന്നു നിൽക്കുന്നവരുടെ മാറിടങ്ങളിലേക്കും ഒതുങ്ങിയ അരക്കെട്ടിലേക്കും അവന്റെ നോട്ടം തറഞ്ഞു നിന്നു. സാരി കൊണ്ട് വയറിന്റെ തുമ്പ് പോലും കാണാതെ അവളെല്ലാം മറച്ചു വെച്ചിരിക്കുകയാണ്. കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന ആ സാരിക്കുള്ളിലെ സൗന്ദര്യം ഒന്ന് അടുത്തറിയാൻ അവനിൽ എന്തെന്നില്ലാത്തൊരു കൊതി നിറഞ്ഞു. അവനെ ഒന്ന് രൂക്ഷമായി നോക്കി രവിയുടെ അടുത്തേക്ക് വന്ന് നിന്ന് ആദ്യ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോഴും അവളുടെ പിന്നഴക് കൂടി ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു അവൻ. ഒരുപാടെണ്ണത്തിനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലൊന്നിനെ ആദ്യമായിട്ടാ. ഒറ്റ നോട്ടത്തിൽ തന്നെ എന്നെ അങ്ങ് വീഴ്ത്തി കളഞ്ഞലോടി നീ. വശ്യമായ ചിരിയോടെ ചുണ്ട് കടിച്ചു പിടിച്ചവൻ വീണ്ടും അവളുടെ ഉടലളവുകളിലൂടെ കണ്ണുകൾ പായിച്ചു. ഏയ് മിസ്റ്റർ, തന്റെ അച്ഛന്റെ പ്രായത്തിലൂടെ ഈ മനുഷ്യന് ഇത്രയും മോശം തനിക്ക് എങ്ങനെ പെരുമാറാൻ കഴിയുന്നു? ആ പ്രായത്തിലും തനിക്കൊന്ന് ബഹുമാനിച്ചൂടെ? വേഷത്തിലും ഭാവത്തിലും വലിയ മാന്യനാണെന്ന് കാണിച്ചിട്ട് കാര്യമില്ല, ഇത്രയെങ്കിലും മനുഷ്യത്വം കാണിക്കണം. താനല്ലേടോ ആ ബോർഡ് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞ്? എന്തൊക്കെ പറഞ്ഞാലും തന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. മര്യാദക്ക് ആ ബോർഡിനുള്ള നഷ്ടപരിഹാരം കൊടുത്തേക്ക്. കൈ ചൂണ്ടി ദേഷ്യത്തോടെ അവൾ പറഞ്ഞു നിർത്തിയതും വിറക്കുന്ന അവളുടെ മൂക്കിൻ തുമ്പിലേക്കും ചുവന്നു തുടുത്ത ചുണ്ടിലേക്കുമാണ് അവന്റെ നോട്ടം ചെന്നെത്തിയത്. അവളിൽ നിന്ന് കണ്ണെടുക്കാതെ തന്റെ പാൻറ്റിന്റെ പോക്കറ്റിൽ നിന്ന് വാലറ്റ് എടുത്തവൻ 500-ന്റെ കുറച്ച് നോട്ടെടുത്ത് രവിയുടെ നേർക്ക് നീട്ടിയതും പെട്ടെന്നുള്ള അവനെ നീക്കിയത് രവിയും ഒപ്പം ആദ്യമൊന്നും ഞെട്ടാതിരുന്നില്ല. ഇത്രയും നേരം ചീറ്റപ്പുലിയെ പോലെ നിന്നവൻ തന്റെ ഒറ്റ ഡയലോഗിൽ നന്നായി പോയോ? എന്താണോ നോക്കിക്കുന്നത്? ഇതാ പിടിക്ക്, ഇതിനു വേണ്ടിയല്ലേ ഇത്രയും പ്രഹസനം? പറച്ചിലിനൊപ്പം ആ നോട്ടുകളെ അയാളുടെ പോക്കറ്റിലേക്ക് അവൻ തിരികെ വെച്ചു. റോഡരികിൽ വെച്ചിരുന്ന കടയുടെ ബോർഡാണ് അവൻ കണ്ണു മൂക്കുമില്ലാതെ വന്ന അപ്പുറത്തെ കാനയിലേക്ക് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞത്. കാര്യം കണ്ട ആൾക്കാർ ഒരുപാട് കൂടിയിട്ടുണ്ടെങ്കിലും കാറിന്റെ വലുപ്പവും അതിൽ നിന്നിറങ്ങിയവന്റെ വേഷവും രൂപമൊക്കെ കണ്ടുവന്ന് മുട്ടാനാരും ധൈര്യപ്പെട്ടില്ലെന്ന് മാത്രം. ആദിക്ക് അവന്റെ സംസാരവും പ്രവൃത്തിയും തീരെ പിടിക്കുന്നില്ലായിരുന്നു. എങ്കിലും ഇനി എന്തെങ്കിലും പറഞ്ഞ് പ്രശ്നം രൂക്ഷമാക്കാൻ അവൾ താല്പര്യപ്പെട്ടില്ല. ആർക്കും മുമ്പിൽ ഈ ഗൗത ഇതുവരെ തോറ്റു കൊടുത്തിട്ടില്ല. പക്ഷേ ഇവിടെ അവളൊന്നുകൂടെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് അവൻ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. ആദ്യം അവനെ നോക്കാതെ മുഖം വെട്ടിത്തിരിച്ചു. ഏയ് ബേബ്! പെട്ടെന്ന് കാറിന്റെ ഡോർ തുറന്നവനെ വിളിച്ചും അവൾ ഞെട്ടി തലയുയർത്തി. I like you. ആദിയുടെ കണ്ണുകൾ കൂർത്തു വന്നു. I mean, I like your attitude. Definitely we will have to meet again. Bye. ചിരിയോടെ site അടിച്ചു പറഞ്ഞവൻ കാറിലേക്ക് കയറിയതേ ആദിയുടെ മുഖത്ത് വല്ലാത്തൊരു വെറുപ്പ് നിറഞ്ഞിരുന്നു. അപ്പോഴേക്കും കൂടിന്നവരെല്ലാം പിരിഞ്ഞു പോയതും തന്നെ നന്ദിയോടെ നോക്കുന്ന രവിയെ നോക്കി കണ്ണി ചിമ്മിച്ചിരിച്ച് ആദി കടയിലേക്ക് നടന്നതും അയാൾ അവൾക്ക് പുറകെ കടയിലേക്ക് കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.